കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജോൺപൂർ എന്ന് പറയുന്ന മണ്ഡലം, UP-യിലെ ജോൺപൂർ മണ്ഡലം, ആ മണ്ഡലത്തിൽ രാത്രി EVM സൂക്ഷിക്കുന്ന സ്ട്രോങ് റൂമിന് കാവൽ നിൽക്കുകയാണ് സമാജ്വാദി പാർട്ടി പ്രവർത്തകർ. രാത്രി 12 മണി കഴിയുമ്പോൾ ഒരു ട്രക്ക് നിറച്ച് EVM-ഉമായിട്ട് ഒരു ലോറി വരുന്നു. ഇവരത് തടഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ തടഞ്ഞു വെച്ച് കഴിയുമ്പോൾ ഇത് എവിടെ നിന്ന് വന്നു, എന്തിനു കൊണ്ടുവന്നു എന്നൊന്നും ഈ ട്രക്കിലുള്ള ആളുകൾക്ക് പറയാൻ കഴിയുന്നില്ല. അവർ ജില്ലാ കളക്ടറെ വിളിക്കുന്നു. കളക്ടർ ഓടി വരുന്നു. കളക്ടർ ഓടി വരുമ്പോൾ പറഞ്ഞു, അത് ഇങ്ങോട്ട് കൊണ്ടുവന്നതല്ല, സ്ഥലം മാറിപ്പോയതാണ്, വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാനാണെന്ന്. ആ മറുപടി തൃപ്തിയായി തോന്നുന്നുണ്ട് സൈഫുദ്ദീന്? ഇല്ല. അപ്പോൾ അതിനർത്ഥം എവിടെയൊക്കെയോ EVM ഉണ്ട്. നമ്മൾ EVM എവിടെ നിന്നൊക്കെ കാണുന്നു? സിറ്റിംഗ് MLAയുടെ വണ്ടിയിൽ നിന്ന് കാണുന്നു, വഴിയിൽ ഉപേക്ഷിച്ച നിലയിൽ കാണുന്നു. ലക്ഷക്കണക്കിന് EVM-കൾ കാണാനില്ല എന്നൊരു ഹർജി കോടതിയിൽ വരുന്നു. EVM തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ അതില്ല എന്ന് വരുന്നു. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്ത്യയിലെ EVM hack ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതല്ല നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറി നടക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് നടക്കുന്നത്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിരവധി മാധ്യമ സ്ഥാപനങ്ങൾ ഒരു എന്താ പറയുക ഓൺ ഗ്രൗണ്ട് റിസർച്ചിലൂടെ പുറത്തു കൊണ്ടുവന്ന ചില കാര്യങ്ങളുണ്ട്. അത് ചെറിയ മാർജിനിൽ ജയിക്കുന്ന മണ്ഡലങ്ങളെ മാത്രം അവർ സോർട്ട് ഔട്ട് ചെയ്തിട്ട് ആ മണ്ഡലങ്ങളുടെ വോട്ടിംഗ് പാറ്റേൺ എന്താണെന്ന് അവർ പഠിച്ചു നോക്കുമ്പോൾ BJP ചെറിയ മാർജിനിൽ ജയിക്കുന്ന എല്ലാ മണ്ഡലങ്ങളിലും ആ മണ്ഡലങ്ങളുടെ ബൂത്തുകളിൽ പ്രതിപക്ഷത്തിന്, ഇന്ത്യ മുന്നണിക്ക്, അത് ആം ആദ്മി പാർട്ടി ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, ഏത് പാർട്ടി ആവട്ടെ, അവർക്ക് ബൂത്തിലിരിക്കാൻ ആളില്ല. ഇതൊരു സീരിയസ് പ്രശ്നമാണ്. ഈ ബൂത്തിലിരിക്കാൻ ആളില്ലെങ്കിൽ നടക്കുന്ന കാര്യം അവിടെ കള്ളവോട്ട് ചെയ്യുന്നുള്ളതല്ല പ്രശ്നം. ബൂത്തിലിരിക്കാൻ ആളില്ലാത്ത പാർട്ടിക്ക്, ആ പാർട്ടിക്ക് ആളുടെ അടുത്ത് പോയി വോട്ട് ചോദിച്ച് വോട്ട് ചെയ്യിപ്പിക്കാൻ കഴിയില്ല, ഒരു കാര്യം. രണ്ട്, ആ പാർട്ടികൾക്ക് ഈ EVM-കൾ സൂക്ഷിച്ചു വെച്ച സ്ട്രോങ് റൂമിന് കാവൽ നിൽക്കാൻ ആളുണ്ടാവില്ല. ഈ പാർട്ടികൾക്ക് അവിടെ ഒരു കൃത്രിമം നടന്നു കഴിഞ്ഞ് ആഴ്ചകൾ കഴിഞ്ഞ് അത് കൺഫേം ചെയ്യാൻ പറ്റൂ. എക്സാമ്പിൾ മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ പരക്കെ തെരഞ്ഞെടുപ്പ് അട്ടിമറി നടന്നുള്ളത് വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട കാര്യമാണ്. കോൺഗ്രസ് എപ്പോഴാണ് അംഗീകരിക്കുന്നത്? കോൺഗ്രസ് EVM-നെതിരെ സംസാരിച്ചു വന്നപ്പോഴാണ്. ഖാർഗെ പോലും EVM വേണ്ട, ബാലറ്റ് വേണ്ട എന്ന് പറയുന്നത് അഹമ്മദാബാദ് സമ്മേളനത്തിലാണ് കഴിഞ്ഞ ദിവസം. അതവർ ഉൾക്കൊള്ളുന്നില്ല. ഹരിയാനയിൽ ഇത് നടന്നു എന്ന് പലരും ചൂണ്ടിക്കാട്ടുമ്പോഴും കോൺഗ്രസ് അത് ഓൺ ചെയ്യുന്നുണ്ടായിരുന്നില്ല. മഹാരാഷ്ട്രയിൽ ഇത് അട്ടിമറി സംഭവിച്ചിട്ടുണ്ട്. അവിടെ വോട്ടർ പട്ടികയിൽ കൃത്രിമം, ഈ വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിയാൽ അത് കണ്ടുപിടിക്കാൻ അവിടെ ബൂത്തിലാൾ വേണ്ടേ? ഈ വോട്ടർ പട്ടിക ഒന്ന് വായിച്ചു നോക്കിയിട്ടാ ഈ വോട്ടർമാർ ഇവിടെ ഉള്ളതല്ലല്ലോ എന്ന് സംശയിക്കാൻ അവിടെ പ്രവർത്തകർ വേണ്ടേ? അപ്പോൾ യഥാർത്ഥത്തിലുള്ള പ്രശ്നം EVM hack ചെയ്യുന്നു എന്നുള്ളതോ EVM-ൽ കൃത്രിമം നടന്നു എന്നുള്ളതല്ല. ഇങ്ങനെ കൃത്രിമം നടന്നാൽ അത് കണ്ടെത്താൻ ബൂത്ത് ലെവലിൽ ആളില്ലാത്ത പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം ഈ ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ മനസ്സിലാക്കിയേ നിവൃത്തിയുള്ളൂ.